നമസ്കാരം. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് തെന്നിന്ത്യൻ സിനിമയിലും മിന്നും താരമായി മാറിയ നടിയാണ് keerthisuresh. നെപ്പോ കിഡാണെങ്കിലും കൂടിയ അഭിനയത്തിലുള്ള കഴിവ് ജന്മസിദ്ധമായി കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെന്നിന്ത്യയിലെ താരമൂല്യമുള്ള നായികയായി താരം ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത്. അമ്മ മേനക സുരേഷിന്റെയും അച്ഛൻ സുരേഷ് കുമാറിന്റെയും പാതയിലൂടെയാണ് കീർത്തി സിനിമയിലെത്തുന്നത്. എന്നാൽ മഹാനടിക്ക് ശേഷം ആരും തന്നെ നെപ്പോ കിഡായി കീർത്തിയെ പരിഗണിക്കാറില്ല. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണെന്ന് keerthisuresh സിനിമയിലെത്തുന്നത്. 31-കാരിയായ keerthisuresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെ എല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ Bollywood ഇലും അരങ്ങേറിയിരിക്കുകയാണ് കീർത്തി. വരുൺ ധവാൻ നായകനായ ബേബി ജോണിലൂടെയാണ് കീർത്തിയുടെ Bollywood എൻട്രി. ഇക്കഴിഞ്ഞ ഡിസംബർ 12-നായിരുന്നു കീർത്തിയുടെ വിവാഹം നടന്നത്. ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഇരുവരും 15 വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് പിന്നാലെ കീർത്തി ബേബി ജോണിന്റെ പ്രൊമോഷൻ പരിപാടിക്ക് എത്തിയത് ചർച്ചയായി മാറിയിരുന്നു. ബേബി ജോണിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ നിന്നുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഞ്ഞ ചരട് താലി അണിഞ്ഞാണ് കീർത്തി പ്രൊമോഷൻ എത്തിയത്. വരുൺ ധവാനൊപ്പവും മറ്റുമുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഹണിമൂൺ പോലും മാറ്റിവെച്ചാണ് കീർത്തി പ്രൊമോഷൻ എത്തിയത്. താരത്തിന്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്ക് കൈയടിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം കീർത്തിയെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. താലിച്ചരടിനോടൊപ്പം ഗ്ലാമറസ് വേഷങ്ങൾ ധരിച്ചതിനാണ് താരം വിമർശനം നേരിടുന്നത്. വിവാഹിതയായതിന് പിന്നാലെ തന്നെ താലി ധരിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനൊപ്പം ചേർന്ന് നിന്ന് ചിത്രങ്ങൾ എടുക്കുന്നതും അടുത്ത് പെരുമാറുന്നതുമൊക്കെ സദാചാരികളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കീർത്തിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ ചെഗുവേര. കീർത്തി സംസ്കാരത്തെയും താലിയെയും ബഹുമാനിച്ചില്ലെന്നാണ് ചെഗുവേര വിമർശിക്കുന്നത്. താലിക്കൊരു ആദരവുണ്ട്. ഒരു സ്ത്രീയും മഞ്ഞച്ചരട് ഇതുപോലെയുള്ള മോശം വസ്ത്രത്തിന്റെ കൂടെ ധരിക്കില്ല. അഭിനയിക്കുമ്പോൾ താലി ഊരിവെക്കും. ഇത് പക്ഷേ പ്രൊമോഷൻ പരിപാടിയാണ്. മോശം വസ്ത്രത്തിനൊപ്പം താലി ധരിക്കുകയും വൃത്തികെട്ട രീതിയിൽ ഡാൻസ് ചെയ്യുകയും ചെയ്തത് സംസ്കാരത്തെ അപമാനിക്കലാണെന്ന് അദ്ദേഹം പറയുന്നു. കീർത്തിയുടെ വേഷവും ഡാൻസുമെല്ലാം കാണുമ്പോൾ അറപ്പു തോന്നുന്നു. സംസ്കാരത്തെ ബഹുമാനിക്കണം, അപമാനിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറയുന്നു. കീർത്തിയുടെ അമ്മ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നിൽ പോലും അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചിട്ടില്ല. പക്ഷെ കീർത്തി ഇതിനോടകം തന്നെ നിരവധി സിനിമകൾ മോശം രംഗങ്ങൾ ചെയ്തു. വിവാഹത്തിന് മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വിവാഹത്തിന് ശേഷം മറ്റൊരു നടനൊപ്പം മോശം രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചിത്രങ്ങൾ കാണുന്നവർ കരുതുക ആ നടൻ കീർത്തിയുടെ ഭർത്താവാണെന്നാകുമെന്നും ചെഗുവേര പറയുന്നു. കീർത്തി ഇനിയും ഇതുപോലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെങ്കിൽ ഉള്ള ബഹുമാനവും നഷ്ടമാകും. കീർത്തിയുടെ ഭർത്താവും വിമർശനങ്ങൾ നേരിടും. നയൻതാര കാരണം ഭർത്താവ് വിഘ്നേഷ് ശിവൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്. അതേ അവസ്ഥയായിരിക്കും ആന്റണിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. Bollywood ഇന്റെ സംസ്കാരമല്ല ദക്ഷിണേന്ത്യയിലേക്ക്. അവിടെ പോയി ഡാൻസ് കളിച്ച് നമ്മുടെ സംസ്കാരത്തെ അപമാനിക്കരുത്. കീർത്തി ചെയ്തത് വലിയ തെറ്റാണെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.